بسم الله الرحمن الرحيم.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ശഅ്ബാനിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയുടെ ഏറ്റവും പ്രഗത്ഭമായ മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. ഇന്ന് ജുമുഅക്ക് മുമ്പ് തന്നെ നമുക്ക് എളുപ്പം പറയാൻ പറ്റുന്ന, ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന ഒരു സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് ചൊല്ലിയാൽ ആയിരം ദിവസം എഴുപത് മലക്കുകൾ ഇങ്ങനെ അതിൻ്റെ കൂലി എഴുതി എഴുതി ഒരു തഅബാനാകും, ക്ഷീണിച്ചു പോകും എന്ന് പോലും പ്രിയപ്പെട്ടവരെ ഹദീസുകളിൽ കാണുന്ന വലിയ പോരിശേറിയ സ്വലാത്താണ്. ഇതുകൊണ്ട് മുറാദ് ഹാസിലാകും, ഇതുകൊണ്ട് നമ്മുടെ വിഷമങ്ങൾ മാറും, ഇതുകൊണ്ട് നമ്മുടെ കടങ്ങൾ നീങ്ങിപ്പോകും, ഇതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം ബർക്കത്തുണ്ടാകും. ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന സ്വലാത്താണ് ഈ സ്വലാത്ത്. ആ സ്വലാത്ത് ഏതാണ്, എത്രയാണ് ചൊല്ലേണ്ടത്, അതിൻ്റെ മറ്റ് പോരിശകൾ എന്തൊക്കെയാണ്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ അൻവാർ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദ്ദാ മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഉമ്മ ഉപ്പമാരെ, വളരെ വേണ്ടപ്പെട്ട അൻവാറെ ഫജറിൻ്റെ മുഹബ്ബിങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാമുമായി ബന്ധപ്പെട്ടവർ, കമൻറ്റിലൂടെ സന്തോഷങ്ങൾ പറയുന്നവർ, പ്രത്യേകിച്ച് ദുആയിൽ ഞങ്ങളെ ഓർക്കണം ചേർക്കണമെന്ന് പറയുന്നവർ, ഒരു അൽഹംദുലില്ലാ കൊണ്ടെങ്കിലും ഞങ്ങൾ ഈ കമൻറ്റിൽ ഭഗവാക്കുകയാണ്, ഞങ്ങളെ ദുആയിൽ മറക്കരുതെന്ന് പറയുന്നവർ, കമൻ്റ് എഴുതാനൊന്നും അറിഞ്ഞുകൂടാ, ദുആയിൽ ഞങ്ങളെ ഓർക്കണമെന്ന് പറയുന്ന ഒരുപാട് പ്രായമുള്ള ഉമ്മമാർ ഉപ്പമാർ, എല്ലാവർക്കും അല്ലാഹു ഇരുലോക വിജയം നൽകട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഖബർ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പരിശുദ്ധമായ ശഅ്ബാനിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയുടെ ഏറ്റവും പ്രഗത്ഭമായ മുഹൂർത്തത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു ഇന്നത്തെ ഈ ദിവസം നമ്മളിൽ നിന്ന് കബൂൽ ചെയ്താൽ ഇത് മതിയാകും നമുക്ക് രക്ഷപ്പെടാൻ. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ഏറ്റവും പ്രഗത്ഭമായി നമ്മൾ ചൊല്ലിപ്പറയേണ്ട രണ്ട് പ്രധാനപ്പെട്ട അമലുകളാണ്. ഒന്ന്, പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് പാരായണം. അത് പ്രത്യേകം പോരിശയുള്ളതാണ്. അടുത്ത വെള്ളിയാഴ്ച വരെ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് കാവൽ നൽകുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയൊരു നൂറ്, ഒരു പ്രകാശം നമുക്ക് ഇട്ടുതരുകയും ചെയ്യുന്ന ഏറ്റവും നല്ല അമലാണ്. നിർബന്ധമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ട ഒരു അമലാണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ ചൊല്ലിപ്പറയേണ്ട അമലാണ് അസ്സലാത്തു അലാ നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നമ്മൾ ചൊല്ലുന്ന ചൊല്ലേണ്ട സ്വലാത്ത്. ഈ സ്വലാത്ത് വെള്ളിയാഴ്ചയുടെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് എന്നുള്ള ഒരു അവസ്ഥ മാത്രമല്ല, ഈ സ്വലാത്തിലൂടെ, ഇന്നത്തെ ഈ സുന്നത്ത് നമ്മൾ നടത്തുന്നതിലൂടെ അല്ലെങ്കിൽ പങ്കാളിയാകുന്നതിലൂടെ, ഇപ്പോൾ ഖുർആൻ ഓതാൻ പറ്റാത്ത മേഖലയിൽ പല ഉമ്മമാരുണ്ടാവും. അവർക്ക് ഖുർആൻ തൊടാൻ പറ്റില്ല, അവർ അശുദ്ധിയുടെ ടൈമിലാണ്. എങ്കിലും അവർക്ക് യഥേഷ്ടം ഓതാൻ പരിശുദ്ധമായ ദീൻ അനുവാദം നൽകിയ പുണ്യമായ സുന്നത്തായ അമലാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അതിനൊരിക്കലും മുടക്കില്ല. അത് റാഹത്തായിട്ട് ഉമ്മമാർക്കും ഉപ്പമാർക്കും എല്ലാവർക്കും ഓതാവുന്നതാണ്.
ഈ സ്വലാത്ത് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ സുന്നത്തിൽ എൻഗേജ്ഡ് ആവുക വഴി അല്ലെങ്കിൽ ഇത് നടത്തുക വഴി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന കൂലികൾ എത്രയാണ്? എത്രയ കൂലി? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് ഒരു സുന്നത്തായ അമൽ, വെള്ളിയാഴ്ചയുടെ പ്രധാനപ്പെട്ട ഒരു അമൽ ചെയ്ത കൂലി അള്ളാഹു ഈ സ്വലാത്തിലൂടെ നൽകും. ഒന്നാമത് പ്രഥമ പ്രധാനപ്പെട്ട കാര്യം അതാണ്. സുന്നത്തിൻ്റെ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ നമുക്ക് ഇന്ന് നൽകുന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു അമ്പത് സ്വലാത്താകുമ്പോഴേക്ക് ഒരു അമ്പത് സ്വലാത്ത് ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഉമ്മമാരെ ഉപ്പമാരെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ ഓഫർ എന്താണെന്നറിയോ? സാഫഹ്തുഹു യൗമൽ ഖിയാമ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ് മഹത്തുക്കളായ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാഫഹ്തുഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവരുടെ കൈപിടിച്ച് ഞാൻ മുസാഫഹത്ത് ചെയ്യുമെന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഖിയാമത്ത് നാളിൽ അതിൻ്റെ ഭീകരതയിൽ, അതിൻ്റെ ബേജാറിലാണ് സ്വന്തം മക്കളെ കണ്ടാൽ ഉമ്മ തിരിഞ്ഞു ഓടിപ്പോകുമെന്ന് ഖുർആൻ പറഞ്ഞത്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. ഖുർആൻ പറയുന്നുണ്ട്, ഖിയാമത്ത് നാളിൻ്റെ ഭീകരത കാണുമ്പോൾ പടച്ചോനെ എൻ്റെ കാര്യം എങ്ങനെയാകുമല്ലാ എന്ന് ഓരോരുത്തരും സ്വന്തം നഫ്സിൻ്റെ കാര്യത്തിൽ ബേജാറായി നിൽക്കും. അപ്പോൾ മോനെക്കുറിച്ച് ഉമ്മ ഓർക്കൂല, മോളെക്കുറിച്ച് ഓർക്കൂല, മോളും മോനും ഉമ്മാനെക്കുറിച്ച് ഓർക്കൂല, ഭാര്യ ഭർത്താവിനെക്കുറിച്ച് മൈൻഡ് ചെയ്യൂല, ഭർത്താവും ഭാര്യയെ തിരിഞ്ഞു നോക്കില്ല, പരസ്പരം ഓടി മാറിയിട്ട് ഒറ്റയ്ക്ക് രക്ഷപ്പെടാൻ മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന മഹ്ശറിൽ ഖിയാമത്ത് നാളിൽ നമ്മുടെ കൈപിടിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കൈപിടിക്കും സാഫഹ്തുഹു, ഞാൻ അവരുടെ കൈപിടിക്കുമെന്നാണ് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കി, ഇതിനേക്കാൾ വലിയൊരു ഒരു കൂലിയും ഒരു നന്മയും വേറെ എന്താ? നബിതങ്ങൾ വന്ന് കയ്യെ പിടിച്ചാൽ ഒരിക്കലും പരാജയപ്പെടൂലല്ലോ. നമ്മുടെ ഇവിടെ നോക്കാൻ പാർട്ടിക്കാരുണ്ട്, കുടുംബക്കാരുണ്ട്, തറവാട്ടുകാരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അവിടെ കൈപിടിക്കാൻ നമ്മളെ സ്വന്തം പ്രസവിച്ച ഉമ്മ പോലും മാറി നിൽക്കുന്ന സമയത്ത് സാഫഹത്തുഹു യൗമൽ ഖിയാമ, അമ്പത് സ്വലാത്താകുമ്പോഴേക്ക് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ കൈപിടിക്കുമെന്നാണ്. ആലോചിച്ച് നോക്കി. തീർന്നോ? തീർന്നില്ല. മൂന്നാമത്, നമ്മൾ ഒരു നൂറ് സ്വലാത്തില്ലല്ലോ. നൂറ് സ്വലാത്താകുമ്പോഴേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നൂറ് ആവശ്യങ്ങൾ ഹാജത്തുകൾ വീട്ടിത്തരും. അതിൽ എഴുപത് ഹാജത്തുകൾ ദുനിയാവിൽ വെച്ചും മുപ്പത് ഹാജത്തുകൾ ആഖിറത്തിൽ വെച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല വീട്ടി നൽകുന്നതാണ് എന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ വീട്ടി തരാൻ, നമ്മുടെ ഹാജത്തുകൾ നിറവേറ്റിയെടുക്കാൻ ഈ സ്വലാത്ത് കൊണ്ട് കാരണമാകും. മാത്രമല്ല, നാലാമത്തെ മഹത്വം മഅറൂലത്തുൻ അലയ്യ എന്ന, ബാക്കിയുള്ള എല്ലാ ദിവസവും നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ മലക്കൾ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും, ഇന്നാലിന്നാൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ഈ ദിവസം ഇന്നത്തെ വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലിയാലോ ഒരു ഹിജാബും മറയില്ലാതെ റൗളയിൽ കിടക്കുന്ന പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഡയറക്റ്റ് കാണിച്ചു കൊടുക്കും, നബിയെ ഇന്ന ആള് ദേ ഇതാ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് കാണിച്ചു കൊടുക്കുന്ന ഏറ്റവും പ്രഗത്ഭമായ ദിവസമാണ് ജുമാ ദിവസം.
അതുകൊണ്ട് സ്വലാത്ത് എന്തുകൊണ്ടും പോരിശയാണ് നമ്മുടെ മുന്നിൽ. അഞ്ചാമത്, നമ്മുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറാൻ നമ്മൾ ചൊല്ലുന്ന ഏത് സ്വലാത്ത് കൊണ്ടും പറ്റും. അള്ളാഹു തൗഫീക്ക് തരട്ടെ, ആമീൻ. ഇനി കേട്ടോളൂ, ആറാമത്തെ ഒരു കാര്യം, നമുക്ക് മഗ്ഫിറത്ത് കിട്ടും. നമ്മുടെ പാപങ്ങൾ നമ്മളറിയാതെ അള്ളാഹു ശുദ്ധീകരിച്ച് നൽകും. വലിയൊരു ഓഫറാണല്ലോ അത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഇന്ന് പ്രിയപ്പെട്ടവരെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നൊരു കൊച്ചു സ്വലാത്താണ്. നമുക്ക് എളുപ്പം ചൊല്ലാൻ പറ്റും, ഒരുപാട് അതത് എണ്ണം ചൊല്ലാൻ പറ്റും, ഒരുപാട് മഹത്വങ്ങൾ ആ സ്വലാത്തിലൂടെ നമുക്ക് നേടാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിൻ്റെ കൂലി പറയുന്ന ഭാഗത്ത് ഇമാം ത്വബറാനി തങ്ങൾ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് പറയാണ്, ഇമാമികൾ ഉദ്ധരിച്ചു, ഇന്ന കിതാബിൽ ഉദ്ധരിച്ചു എന്നൊന്നുമല്ല പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് ഹദീസിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു പ്രഗത്ഭമായ സ്വലാത്തുണ്ട്, ഒരു ദുആയാണ്. ആ സ്വലാത്തിലൂടെ നമുക്ക് കിട്ടാൻ പോകുന്ന കൂലി എത്ര? ഒറ്റവട്ടം ആത്മാർത്ഥമായി കൽബിൽ ടച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ നാവിലൂടെ ഈ സ്വലാത്ത്, ഒരു വരി മാത്രമുള്ള ഈ സ്വലാത്ത് ഒറ്റവട്ടം നമ്മൾ പറയുമ്പോഴേക്ക് എഴുപത് അള്ളാഹുവിൻ്റെ മലക്കുകൾ ആയിരം പ്രഭാതത്തിൽ, ആയിരം സുബഹിൻ്റെ മുബാറക്കായ ബറക്കത്തുള്ള നേരത്ത് നമ്മുടെ ഈ സ്വലാത്തിൻ്റെ കൂലിങ്ങനെ എഴുതി എഴുതി തഅബാനാകും. എഴുതി മലക്കുകൾ പോലും ക്ഷീണിച്ചു പോകുമാറ് ഭയങ്കര കൂലിയാണ് എഴുതുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ ഹദീത്തുകളിൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വളരെ പോരിശേറിയ മഹത്വമേറിയ സ്വലാത്താണ്. ആ സ്വലാത്ത് അന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആലോചിച്ച് നോക്കിയേ, എഴുപത് മലക്കുകൾ ആയിരം പ്രഭാതങ്ങളിൽ ഇങ്ങനെ കൂലി എഴുതിക്കൊണ്ടേയിരിക്കുക. എഴുതി എഴുതി അതിൻ്റെ പ്രതിഫലം എഴുതിയിട്ട് അവർ തഅബാനാവും, ക്ഷീണിച്ചു പോകും എന്ന് പോലും പ്രിയപ്പെട്ടവരെ ഇബാറത്തുകളിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രയേറെ കൂലിയുടെ വലിയ ആധിക്യം നമ്മുടെ നന്മയിലേക്ക് കയറാൻ പോകുന്ന സ്വലാത്ത്. കാഴ്ചയിലോ ചെറിയ കുഞ്ഞൻ സ്വലാത്താണ്. ആ സ്വലാത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം. ആ സ്വലാത്ത് ഇപ്രകാരമാണ്: ജസല്ലാഹു അന്നാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു. ജസല്ലാഹു അന്നാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു. ജസല്ലാഹു അന്നാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ഹുവ അഹ്ലുഹു. എന്താ ഈ സ്വലാത്തിലൂടെ പറയുന്നത്? ജസല്ലാഹു അന്നാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജസല്ലാഹു അന്നാ, ഞങ്ങൾ കാരണമായി നീ കൂലി കൊടുക്കണേ റബ്ബേ, ജസാവ് കൊടുക്കണം, പ്രതിഫലം കൊടുക്കണം, പുണ്യം കൊടുക്കണം അല്ലാഹുവേ. മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ കൂലി കൊടുക്കണം. ജസല്ലാഹു അന്നാ, ഞങ്ങൾ കാരണമായി കൂലി കൊടുക്കണം. എന്തുകൊണ്ട്? ഞങ്ങൾ ചെയ്യുന്ന എ ടു സെഡ് സകലമാന സകലമാന പ്രവർത്തനങ്ങളും നല്ല വാക്കുകളും നല്ല സഹായങ്ങളും നല്ല സ്വഭാവങ്ങളും എല്ലാം മുത്തുനബിയിൽ നിന്ന് പഠിച്ചതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മയോട് സ്നേഹം കാണിക്കുന്നത്, ഭാര്യയോട് നല്ല നല്ല രീതിയിൽ സംസാരിക്കുന്നത്, മക്കളോട് സ്നേഹം കാണിക്കുന്നത്, അയൽവാസിയെ സഹായിക്കുന്നത്, പാവപ്പെട്ടവനെ സഹായിക്കുന്നത്, നല്ല സംസാരങ്ങൾ സമൂഹത്തോട് പറയുന്നത്, വെള്ളിയാഴ്ചയിൽ നല്ല അമൽ ചെയ്യുന്നത്, ജുമാക്ക് പോകുന്നത്, അൽ കഹ്ഫ് ഓതുന്നത്, സ്വലാത്ത് ചൊല്ലുന്നത്, അല്ലാഹുവേ നിന്നെ ഖുർആൻ ഓതുന്നത്, എല്ലാ കർമ്മങ്ങളും ഞങ്ങൾ ചെയ്യുന്നത് പുന്നാര നബിതങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് റബ്ബേ, ഞങ്ങൾ കാരണമായി നീ അവിടുത്തെ ഹബീബിന് കൂലി കൊടുക്കണേ അല്ലാ. എത്ര കൂലിയാ കൊടുക്കേണ്ടത്? എത്ര സ്വലാത്ത് കൊടുക്കണം? എത്ര ഗുണം കൊടുക്കണം? ആയിരമാണോ പതിനായിരമാണോ? കൊടാന് കോടി സ്വലാത്താണോ കൂലിയാണോ കൊടുക്കേണ്ടത്? ബിമാ ഹുവ അഹ്ലുഹു. അല്ലാഹുവേ, പുന്നാര നബിതങ്ങൾ എന്ത് സ്വലാത്തിനാണോ എന്ത് ഗുണത്തിനാണോ അർഹനായിട്ടുള്ളത്, അവിടുത്തെ സ്ഥാനത്തിനനുസരിച്ച് അർഹതക്കനുസരിച്ച് ഞങ്ങൾക്കറിയൂല. നിന്റെ ഹബീബിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയാണ് സ്ഥാനം കൊടുക്കുന്നത്, എത്രയാണ് അവിടുത്തെ ഗ്രേഡ് എന്ന് ഞങ്ങൾക്കറിയൂല. അതിന് യോജിച്ച സ്വലാത്ത് കൊടുക്കണം, അതിന് യോജിച്ച ഗുണം നീ കൊടുക്കണം, പ്രതിഫലം കൊടുക്കണം. ബിമാ ഹുവ അഹ്ലുഹു, ആ ഗുണത്തിന് അല്ലെങ്കിൽ ആ പ്രതിഫലത്തിന് നബി തങ്ങൾ അർഹതപ്പെടുത്തുന്നതാ, ഒട്ടും കുറയാൻ പാടില്ലല്ലോ. അങ്ങനെ ഒരു കൂലി പ്രതിഫലം പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞങ്ങൾ കാരണമായി കൊടുക്കണം എന്നുള്ള ഒരു ദുആഇൻ്റെ വചനമാണ് സ്വലാത്തിൻ്റെ വചനം. അൽഹംദുലില്ലാ. ആയിരം പ്രഭാതങ്ങളിൽ ആയിരം ദിവസം മലക്കൾ ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ കൂലി വല്ലാത്ത കൂലിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിൻ്റെയും എല്ലാ പുണ്യമായ വചനങ്ങളുടെയും പ്രതിഫലങ്ങൾ നേടാൻ അള്ളാഹു നമുക്ക് ചൊല്ലാനും ഓതാനൊക്കെ തൗഫീക്ക് നൽകട്ടെ. ഈ സ്വലാത്ത് നമ്മുടെ മുറാദുകൾ നമ്മൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു മുന്നൂറ് സ്വലാത്ത്, അതിൽ കുറയാൻ പാടില്ല. ചുരുങ്ങിയതാ ഞാൻ പറയുന്നത്, ഒരു മുന്നൂറ് സ്വലാത്ത്, ആയിരമൊക്കെ ചൊല്ലിയാൽ അൽഹംദുലില്ലാ വല്ലാത്ത സൗഭാഗ്യമാണ്, വല്ലാത്ത സൗഭാഗ്യമാണ്. എന്തെങ്കിലും നിയ്യത്ത് വെക്കാം. എന്നിട്ട് ഈ സ്വലാത്തുകൾ നമ്മൾ യഥേഷ്ടം ചൊല്ലുമ്പോൾ ആ നമ്മുടെ ഹാജാത്തുകൾ വീട്ടി നൽകാൻ അത് കാരണമാകും. ഇത്രയും കൂലി ഒരു വട്ടം ചൊല്ലുന്നതിൻ്റെ കൂലി അതാണെങ്കിൽ നമ്മൾ ആയിരം വട്ടം ചൊല്ലുമ്പോൾ അല്ലെങ്കിൽ മുന്നൂറ് വട്ടം ചൊല്ലുമ്പോൾ എത്രയാണ് കൂലി കയറാൻ പോകുന്നത്? ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച, ഇന്ന് ജുമാക്ക് മുമ്പ് തന്നെ ചൊല്ലിക്കോളൂ. ജുമാക്ക് മുമ്പ് തന്നെ ഇത്രയും കൂലി നേടാൻ കഴിയുന്നൊരു സ്വലാത്ത് അറിയാൻ അള്ളാഹു തിരഞ്ഞെടുത്തല്ലോ. നമ്മൾ ക്ലാസ്സിൽ സംസാരിച്ചിട്ടുണ്ട്, പല ഉമ്മമാരും പതിവായി ചൊല്ലുന്നവരുണ്ട്, എഴുതി വെച്ച് മനപ്പാഠം പഠിച്ച് ചൊല്ലുന്ന ഉമ്മമാർ സഹോദരങ്ങൾ നമ്മുടെ അൻവാർ ഹഫസിൻ്റെ കുടുംബത്തിനുണ്ട്. ഏതായിരുന്നാലും ചൊല്ലുന്നവർ അത് മുടങ്ങാതിരിക്കാനും ചൊല്ലാത്തവർ തുടങ്ങാനും ഏറ്റവും നല്ല ഒരു മഹനീയമായ മുഹൂർത്തവും ഒരു മഹനീയമായ സ്വലാത്തും പരിശുദ്ധമായ പരിശുദ്ധമായ ദുആയുമാണ്. അതിൽ നമ്മൾ പ്രത്യേകം പ്രിയപ്പെട്ടവരെ പരിഗണിച്ച് തന്നെ മുന്നേറണം. ഇന്നത്തെ വെള്ളിയാഴ്ചയിൽ ഓർമ്മ വേണം. പരിശുദ്ധമായ ജുമയുടെ മുമ്പ് തന്നെ നമ്മൾ ചൊല്ലി ഇതിൻ്റെ കൂലി നേടണം. ജുമാ നിസ്കാരം കഴിഞ്ഞാൽ, ദുഹർ നിസ്കാരം കഴിഞ്ഞാൽ ഉമ്മമാർ പ്രത്യേകം ദുആ ചെയ്യണം. പ്രത്യേകം ഇജാബത്തുള്ള നേരമാണ് ഇന്നത്തെ ഉമ്മമാർക്ക് ദുഹർ കഴിഞ്ഞ് സഹോദരന്മാർക്ക് ജുമാ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള നേരം, പ്രത്യേകിച്ച് ഇന്ന് അസർ കഴിഞ്ഞിട്ടുള്ള നേരം വല്ലാത്ത പോരിശയാണ്. മഗ്‌രിബിലേക്ക് ചേരാൻ പോകുന്നൊരു നേരമുണ്ടല്ലോ. അൽഹംദുലില്ലാ, അത് ഏറ്റവും വലിയ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ച നേരമാണ് അസ്ർ തീരാൻ പോകുന്ന നേരം. മഗ്‌രിബിന് തൊട്ടുമുമ്പുള്ള ഒരു അരമണിക്കൂർ, ഒരു കാൽ മണിക്കൂർ നേരമുണ്ടല്ലോ, ആ നേരം വല്ലാത്ത പരിശുദ്ധമായ നേരമാണ്. ആ നേരത്ത് അള്ളാഹുവിനോട് നമ്മൾ ദ്വാരക്കണം. തീർച്ചയായും അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഇജാബത്ത് നൽകാൻ കാരണമാവും. ഈ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ അൽഹംദുലില്ലാ ഇന്നു മുതൽ എപ്പോഴും ഉണ്ടാകണം. ഒരു വട്ടെങ്കിലും ഒരു ദിവസത്തിൽ ചെല്ലാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിൻ്റെയും ദിക്റുകളുടെ എല്ലാ പോരിശയും അള്ളാഹു നമുക്ക് നൽകട്ടെ. പരിശുദ്ധമായ ശഅ്ബാനിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ്. ഇനി നമ്മുടെ മുന്നിൽ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ramalan ramalan വിരുന്നുകാരൻ വരാൻ പോവാൻ. അതിനുള്ള ഒരുക്കങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ നടത്തണം. അതിനുള്ള ഒരുക്കങ്ങൾ നമ്മൾ മാനസികമായി തന്നെ ഒരുങ്ങി നിൽക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ramalan ഉപയോഗപ്പെടുന്ന, റജബിലും ശഅ്ബാനിലും ബറക്കത്ത് നൽകുന്ന റമളാനിലേക്ക് ആഫിയത്തോടെ എത്തുന്ന അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുന്ന വിഭാഗത്തിൽ നമ്മയും വേണ്ടപ്പെട്ടവരെയും അള്ളാഹു ചേർക്കട്ടെ. നമ്മുടെ ക്ലാസ് കേൾക്കുന്ന, പഠിക്കുന്ന, പ്രവർത്തിക്കുന്ന, മറ്റുള്ളവർക്ക് കൂടെ എത്തിച്ചു കൊടുക്കുന്ന പ്രിയപ്പെട്ടവർ, ഇതിനോട് വലിയ മഹബത്തോടെ ദുആ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها، ألا يا داخل الجنة تبشرنا بما فيها، وفيها وريحان.